24:21, ലോകാരംഭം മുതൽ, in the beginning of the world, ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തത് ഇനിമേൽ സംഭവിക്കാത്തത് വലിയ കഷ്ടം. നോവൽ കൊറോണയും COVID-19 117-ഉം ഡെൽറ്റയും ഒമിക്രോണും. അതിനുശേഷം ഈ രോഗങ്ങൾ വന്നാൽ മനുഷ്യൻ എന്ത് കൊടുക്കാൻ പറ്റും? 9 വാക്സിൻ വിപണിയിൽ, കോവാക്സിനും കോവിഷീൽഡും ഓക്സ്ഫോർഡും സ്പുട്നിക്കും XOCD24 സിനാഫീമും ഫൈസർ മെഡോണ രംഗപടത്തിന് പിൻപിൽ ഇപ്പോൾ ബിൽഗേറ്റ്സ് മറച്ചു വച്ചിരിക്കുന്നു. അതിൻ്റെ പേരാ ജോൺസൺ ആൻഡ് ജോൺസൺ. അങ്ങനെയെങ്കിൽ ഇന്ന് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞു, മോഡി സാറിൻ്റെ നേതൃത്വത്തിൽ ഓരോ രാജ്യങ്ങളും, ഇന്ത്യയിലും വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ്, അമേരിക്കയിലും വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ്. രോഗം വന്നോന്ന് അവർ ചോദിക്കത്തില്ല, വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ്. ഏത് മനുഷ്യനും ട്രാവൽ ചെയ്യുവാൻ വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ്. ശ്രദ്ധയോടെ ഇരിക്കണം. ഇത് മറ്റൊരു തലത്തിലേക്ക് മാറും, 5Gയിലേക്ക് വാക്യങ്ങളിലേക്ക് കടന്നു വരും. ഇന്ന് രാത്രി വലിയ ഷോപ്പിംഗ് മാളുകളിൽ തിരുവനന്തപുരത്ത് പോയിട്ടുള്ളവർ എത്രയുണ്ട്? അവിടെ ഒരു സെക്യൂരിറ്റി ഇല്ല. നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മുടെ നിഴൽ ആ ഗേറ്റിൻ്റെ മേളിൽ ക്യാമറ അടിക്കുമ്പോൾ ഡോറ് തുറന്നു വരും. കൈയൊന്ന് ഉയർത്തിയായിട്ട് അങ്ങനെ കണ്ടവർ തിരുവനന്തപുരത്ത് വലിയ ഷോപ്പിംഗ് മാളിൽ ചെല്ലുമ്പോൾ ഒരു സെക്യൂരിറ്റി ഇല്ല. നമ്മൾ പടി കയറുമ്പോൾ ആ ഡബിൾ ഗ്ലാസിൻ്റെ മേളിൽ ഒരു ക്യാമറയുണ്ട്, പൊട്ടുപോലെ. ഈ ക്യാമറ വരുന്ന മനുഷ്യൻ്റെ നിഴൽ 14 ഇഞ്ച് കമ്പ്യൂട്ടറിൽ 4G satellite support കൊടുക്കുമ്പോൾ നമ്മുടെ ഗേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു വരും. അങ്ങനെയെങ്കിൽ ഈ കോവിഡാനന്തര ലോകം, ഈ കോവിഡിൽ ഇനിയും മഹാവ്യാധി വരുന്നു. ഡെയിലി ഡെയിലി കള്ളിക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അല്ലെങ്കിൽ അമ്പൂരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നും നിങ്ങളുടെ വീട്ടിൽ വന്ന് ടെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല, മൂക്കിലേക്ക് കുഴലിടാൻ പറ്റത്തില്ല. അങ്ങനെയെങ്കിൽ ഇതെങ്ങനെ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും? ആ ഡിറ്റക്റ്റ് 5G സാറ്റലൈറ്റിലേക്ക് തൊട്ടുവെക്കാം. വെളിപ്പാട് 13 16 17 18 ഒന്ന് വായിച്ചിട്ട് 5Gയിലേക്ക് ഞാൻ വരാം. വെളിപ്പാട് 13 16 17 18 വായിക്കാം. വെളിപ്പാട് 13 16 17 18 കൃത്യമായി.
അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലങ്കൈമേലോ മുദ്ര കിട്ടുമാറാകും.
അന്ന് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരുമായ ഏവർക്കും നെറ്റിമേലോ
മൃഗത്തിന്റെ പേരോ പേരിന്റെ സംഖ്യയോ ആയ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വയ്യാതെയും ആക്കുന്നു.
മൃഗത്തിന്റെ പേരോ മുദ്ര വാങ്ങുവാനും ഇവിടെ ജ്ഞാനം കൊണ്ട് ആവശ്യം.
ജ്ഞാനം കൊണ്ട് ആവശ്യം.
അടുത്തത് ബുദ്ധിയുള്ളവൻ അത്
ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ ഗണിക്കട്ടെ. അത് ഒരു മനുഷ്യന്റെ സംഖ്യയത്രേ.
ആ സംഖ്യ
അതിന്റെ സംഖ്യ 666.
666. ഇപ്പൊ കൊച്ചുങ്ങൾ മൊബൈലിൽ ആപ്പ് ക്ലാസ്സും സ്കൂളും അടിച്ചുകൊണ്ടിരിക്കുന്നത് 666. അതാ WW wow. 119-ാം സങ്കീർത്തനം തൊടുന്നില്ല ഞാൻ. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ കൊല്ലത്തിൻ്റെ കോഡ് 0474, തിരുവനന്തപുരത്തിൻ്റെ കോഡ് 0471, അത് കഴിഞ്ഞിട്ട് ബോംബെയുടെ കോഡ് 022, Delhi 011, Chennai 044. ഇതുപോലെ പിശാചിൻ്റെ കോഡടിക്കാതെ 66 അതിൻ്റെ ഒരു ഈക്വൽ നമ്പർ അടിച്ചെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ഓപ്പണായി വരത്തുള്ളൂ. അന്ത്യകാലം തീർന്നില്ല. അതിനാധാരമായി ഒരു കാര്യം ഞാൻ പറയാം. ഇന്ന് നിങ്ങളുടെ മൊബൈൽ ടാബ് ഇതിനകത്ത് പെട്ടെന്ന് ചെന്ന് ആർക്കെങ്കിലും തുറക്കാൻ പറ്റുമോ? ഇല്ല. ഇന്നൊരു പിൻ നമ്പറുണ്ട്. ഇനി സയൻസിലേക്കാ. അത് ചിലരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കും, വർഷമായിരിക്കും. ഞാൻ അമ്മാൾ കറക്കുന്ന പോലെ ഒരു കറക്ക് കുത്തുമ്പോഴല്ലേ സൈറ്റ് ഓപ്പണായി വരുന്ന. സ്വോത്രം. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഏത് ട്രാൻസാക്ഷനും ആദ്യം അടിക്കണം സാത്താൻ്റെ നമ്പർ. അതാ വാങ്ങുവാനും വിൽക്കുവാനും മൃഗത്തിൻ്റെ മുദ്ര. തീർന്നില്ല. കേരളത്തിൻ്റെ പിന്നെ ധനമന്ത്രി, നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒരു വാക്ക് പറഞ്ഞു. എന്താണെന്നറിയാവോ? ഈ സൂപ്പർ മാർക്കറ്റിൽ കയറണമെങ്കിൽ വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ് വേണം, മുദ്രയുള്ളത്. സ്വോത്രം. അത് കണ്ടപ്പോൾ പിണറായി വിജയന് കാര്യം പിടികിട്ടി. 4-5 പേര് ഹൈക്കോടതി പോയി. പിണറായി വിജയൻ സാർ പിറ്റേന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, സാധനം മേടിക്കാൻ ഒരു സർട്ടിഫിക്കറ്റ് വേണ്ട, നിങ്ങൾക്ക് സുഖമായിട്ട് പോകാമെന്ന്. സ്വോത്രം. എന്താന്ന് വെച്ചാൽ മനുഷ്യൻ്റെ അവകാശത്തിലാണ്. ഈ വീണ ജോർജ് സ്നേഹിക്കുന്ന മന്ത്രിയെ എല്ലാ മന്ത്രിമാരെയും ബഹുമാനിക്കണം. അവർ പറഞ്ഞു വാക്സിനേറ്റഡ് ഉള്ളവർക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറാൻ പറ്റും, അങ്ങനൊരു നിയമമില്ല. അപ്പം തന്നെ പിണറായി വിജയൻ സാറിന് ആൾക്കാർ അഡ്വൈസ് കൊടുത്ത്, സാറേ അങ്ങനെ വെക്കരുത്, ചില ബാങ്കുകളിൽ നോട്ടീസ് ഒട്ടിച്ചു, വാക്സിനേറ്റഡ് എടുത്തവർക്ക് ബാങ്കിൽ കയറാൻ പറ്റൂ. ഒരു ചെറുപ്പക്കാരൻ ഫെഡറൽ ബാങ്കിനെതിരെ ഹൈക്കോടതി പോയപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു, ആ ഗ്ലാസ്സിന് ഒരു അടിയും കൊടുത്ത് അകത്ത് കയറിയേക്കാം. സ്വോത്രം. ആര് പറഞ്ഞെന്ന് സ്വോത്രം. അന്ന് ബാങ്കിലെ കീറി. അവർ പിന്നെ കോവിഡ് കൂടുതലുള്ളിടത്ത് പറഞ്ഞ് ഒരു RT-PCR certificate ഉണ്ട്, നല്ലതാണ് കോവിഡ്, അല്ലാതെ വാക്സിനേറ്റഡ് ബാങ്കിൽ നിന്ന് എടുത്ത് കളഞ്ഞു. ഇതൊരു ചാല മക്കളെ, കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഈ മുദ്രയോടുള്ള അടിസ്ഥാനത്തിൽ കാര്യം നിവർത്തിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്നലെ രാത്രി ഞാൻ മുദ്രയെപ്പറ്റി പറഞ്ഞു. ഒന്നാമത്തെ മുദ്ര നമ്മുടെ ATM-നകത്ത് 4G വഴിയാണ്, ഇത് ബോംബെ വഴിയാണ് ഇത് ഡീകോഡ് ചെയ്യുന്നത്. അമ്പൂരിയിലിട്ട ചായ കുടിക്കുക, കൂട്ടപ്പ് പോയാൽ പെട്രോൾ അടിക്കുക, കള്ളിക്കാട്ട് വന്നു കഴിഞ്ഞാൽ ജ്യൂസും കുടിക്കാം. ഇതെല്ലാം ബോംബെ വഴി 4G satellite. 2, ആനയുടെ വാലിൽ മുദ്ര 4G. തീർന്നില്ല. അത് കഴിഞ്ഞ് നിങ്ങളുടെ കാറിൻ്റെ മേളിൽ ഫാസ്ടാഗ്, ആരും അറിയത്തില്ല. കോവളത്ത് വാ, ആലുവായി പാ, ഒരിടത്ത് കൈ കാണിക്കത്തില്ല, ഒറ്റ ലൈറ്റ്. 4G വഴി സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന് അപ്പം പോകും 40 രൂപ മതിലിയാടുമ്പോൾ. സ്വോത്രം. അങ്ങനെ ഇതെല്ലാം 4Gയിൽ വന്നെങ്കിൽ ഇനി മനസ്സിലാക്കേണ്ട കാര്യം, ഇതെല്ലാം ഒരു ചിപ്പിലേക്ക് കൊണ്ടുവരണം, മുദ്രയിലേക്ക്. പറയാം. ദാണ്ട് അമേരിക്കയിൽ വൈറ്റ് ഹൗസിൽ കയറിയ ബ്ലാക്ക് മാൻ ഇതായിരിക്കുന്നു ബരാക് ഒബാമ. ഇദ്ദേഹം കയ്യിൽ മുദ്ര വെച്ചു. ഇതിൻ്റെ പേരാ ഒബാമ കെയർ, അഥവാ ഹെൽത്തിൻ്റെ പേരിൽ കയ്യിലേക്ക് മുദ്ര കൊണ്ടുവന്നു. അപ്പോൾ തന്നെ അമ്പൂരി നല്ല വിദ്യാഭ്യാസ സ്കൂളുള്ളതാ. ഇവിടെ അനേക കുഞ്ഞുങ്ങൾ ഓസ്ട്രേലിയയിലുണ്ട്, സിഡ്നി, മെൽബൺ, അൽബേനിയ. മോനെ നല്ലോണം എടുത്തോണം. ഓസ്ട്രേലിയയിൽ ദാ വരുന്നു മനുഷ്യരുടെ മേൽ ചിപ്പ്. 2019 അവിചാരിതമായി, ഞാനങ്ങനെ ഗൾഫിൽ പോകുന്ന ആളല്ല, റബ്ബറും തോട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രസംഗിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. വിതുരയും പാലോട് നെടുമങ്ങാട് റബ്ബറാണ് നമ്മുടെ കൂടുതൽ പ്രസംഗം കേട്ടത്. സ്വോത്രം. അങ്ങനെ ഇരിക്കുമ്പോൾ 2019 കോവിഡിന് മുമ്പിട്ട് ഞാൻ എന്തോ ചെയ്തെന്നറിയാമോ? ഒരു സ്ഥലത്ത് പ്രസംഗിക്കുമ്പോൾ ചർച്ച് ഓഫ് ഗോഡിൻ്റെ UAEയുടെ റീജിയൻ കൺവെൻഷന് വേണ്ടി ഞാൻ പോകാൻ റെഡിയായി. 5 ദിവസത്തേക്ക് മാത്രം, 3 ദിവസം അവിടെ പ്രസംഗിക്കണം, 2 യോഗം കഴിയണം. 5-ാം ദിവസം ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ദൈവദാസന്മാർ പറഞ്ഞു, ഉടനെ എങ്ങും പോകണ്ട, ഇവിടെ ധൈര്യമായിട്ട് നെല്ല് മൊബൈൽ ഓഫ് ചെയ്യാൻ പറഞ്ഞു. സ്വോത്രം. ഞാൻ പറഞ്ഞു, എനിക്ക് പ്രസംഗിക്കാൻ വെഞ്ഞാറമൂട്ടിലും വെമ്പായത്തും കോട്ടയത്ത് പാമ്പാടിയിലുണ്ട്. അവരുടെ വീട് തിരക്കി വരും. പഴയ പാസ്റ്റർമാരല്ല, ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും എന്നെ തട്ടുംപുറത്ത് കയറ്റുമെന്ന് പറഞ്ഞു. സ്വോത്രം. ഞാൻ 5-ാം ദിവസം പോരുന്നപ്പോൾ ഇവർ പരസ്യം കൊടുത്തു, അമേരിക്കയിലൊരു വീണുപോയ സാത്താനിരിപ്പുണ്ട്. സ്വോത്രം. ഇത് കണ്ടിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു, ചിപ്പ് പണ്ഡിതൻ വരുന്നു ദുബായിലേക്ക്, ചാത്തന്നൂർ ചെകുത്താൻ വരുന്നു, നമുക്കറിയത്തില്ലേ ഇപ്പം ആരായിരിക്കുന്ന. സ്വോത്രം. ഇതങ്ങ് പബ്ലിഷായി. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഒരു ഇതും എടുത്ത് 2016 ചാലക്കുടി കൊരട്ടി കൺവെൻഷനിൽ ഇതേ ഇത് വെച്ച് ഞാൻ പറഞ്ഞു, മനുഷ്യൻ്റെ കൈകളിലേക്ക് ചിപ്പ് വരും. ഞാൻ പോകുന്നതിന് ഒരു മാസത്തിന് മുമ്പ് ചർച്ചക്കൂടുകാർ പരസ്യം. 2019 ഒക്ടോബർ മാസത്തിൽ ഞാൻ ദുബായിൽ ഷാർജയിൽ ഇറങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ് ഒരു സംഭവം നടന്നു. ദുബായിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ ഷോ ജിറ്റെക്സ്, ഇന്ന് ഞാനത് ഓൺലൈനിൽ കൊടുത്തിട്ടുണ്ട്. മലയാളി വാർത്തക്കാർ എൻ്റെ പ്രസംഗം തന്നെ അവർ ഡീകോഡ് ചെയ്ത് വിട്ടു കഴിഞ്ഞു. ജിറ്റെക്സിനകത്ത് ആ സ്പെയിനിലെ ഒരു കമ്പനിയുണ്ട്, ദുബായിലെ ഏറ്റവും വലിയ ടെലിഫോൺ എത്തിസലാട്ട്. അവർ സ്പെയിനിലെ ബയോഹാൻസ് ഇന്റർനാഷണലുമായിട്ട് ചേർന്ന് ഒരറബിയുടെ കയ്യിലങ്ങോട്ട് ചിപ്പ് വെച്ച് കൊടുത്ത് ജവാദ് ഒലാദ്. ഈ അറബി എന്തോ ഇത് ATM-ൽ ചെന്നിട്ട് ബാങ്ക് അക്കൗണ്ടായിട്ട് ബന്ധിച്ച് കാശെടുത്തു. അറബികളെല്ലാം തലേക്കെട്ടെടുത്തിട്ട് ഡാൻസ് കഴിച്ചു. ഗൾഫ് ന്യൂസിലും ഖലീജ് ടൈംസിലും എല്ലാം വന്നു. ഞാൻ ദുബായിൽ ഇറങ്ങിയപ്പോൾ അവരെന്നോട് പറയാം, പാസ്റ്ററെ, പണ്ടൊരു പൊട്ടനെ പോലെ നിങ്ങൾ വിളിച്ചു പറഞ്ഞ മനുഷ്യരുടെ കൈ ചിപ്പ് വരുമെന്ന്, ദാ ദുബായ് മൊത്തം ഒരു പരസ്യം വന്നു കഴിഞ്ഞു, അറബിയുടെ കയ്യിൽ ചിപ്പ് വെച്ചു ബയോഹാൻസ്. ഇന്ന് രാത്രി ദൈവ കുഞ്ഞുങ്ങളെ ആരൊക്കെയും വിമർശിക്കാം, ആരൊക്കെയും നമുക്ക് കുറ്റം പറയാം, പക്ഷേ നമ്മുടെ കയ്യിലിരിക്കുന്ന തിരുവചനം, സ്വോത്രം, ഇത് സാധാരണ പുസ്തകമല്ല. 40 വർഷം 1600-ൽ പരം എഴുത്തുകാർ യുദ്ധവേളയിൽ സമാധാന വേളയിൽ മുക്കുവന്മാരും ആട്ടിടയന്മാരും ഒറ്റയ്ക്ക് മുട്ടുമടക്കിയപ്പോൾ സ്വർഗത്തിൻ്റെ കരം അവരുടെ തലച്ചോറിലേക്ക് ഇറങ്ങിയ ജീവന്റെ വചനമാ ഇന്ന് രാത്രി നമ്മൾ പ്രസംഗിക്കുന്നത്. അതുകൊണ്ടല്ലേ ഞങ്ങൾ പറയുന്ന ആകാശം മാറും, ഭൂമി മാറും, എന്നാൽ വചനം മാറത്തില്ല. മക്കള്, ഇതെല്ലാം ഡീകോഡ് ചെയ്യുന്നത് എത്ര? 4ലാ. ഇപ്പം 4.5 വന്നിട്ടുണ്ട്. 4.5യുടെ പേരാ Erwin, emotional robotic internet network. ഇപ്പം എത്രയായി? 4G എന്ന് കേട്ടവരൊന്ന് കൈ ഉയർത്താം. 4G. സ്വോത്രം. 4G നിന്ന് മെയിൻറ്റെയിൻ ചെയ്ത് അതാ 4.5. അതുകൊണ്ടാണ് ഇപ്പോൾ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യാന്ന് വല്ലവരും കേട്ടായിരുന്നു? വാട്സപ്പ് അപ്ഡേറ്റ് സന്തോഷമില്ലല്ലോ. എല്ലാം TPMകാരെ വാട്സപ്പും തൊടത്തില്ല, മൊബൈലും തൊടത്തില്ല. എത്ര നല്ല ദൈവമക്കളാ. സ്വോത്രം. നെയ്യാറിൻ്റെ കരയിൽ. സ്വോത്രം. ഇപ്പം എന്താ ഇവിടെ ഇരിക്കുന്ന പാസ്റ്റർ, ദുബായിലുള്ള പാസ്റ്ററിന്, ഹലോ പാസ്റ്റർ, യോഗമൊക്കെ നടക്കുന്നു, സൂമൊക്കെ എങ്ങനെയുണ്ടോ, കുഞ്ഞുങ്ങളൊക്കെ സുഖമായിരിക്കുന്നു, ഇങ്ങനെ കറങ്ങും, നിം നിം നിം. അതാ 4.5 എർവിൻ. സ്വോത്രം. അവിടെ കാണുമ്പോൾ ഇവിടെ ഒരു നീലക്കൊത്ത് വീഴും. ഉടനെ അവിടുത്തെ പാസ്റ്റർ തിരിച്ചങ്ങോട്ടടിക്കും. പാസ്റ്റർ തിരുവനന്തപുരത്ത് സുഖമായിരിക്കുന്നു, യോഗമുണ്ടോ, ചക്രമൊക്കെ കിട്ടുന്നുണ്ടോ, കാലാവസ്ഥ എങ്ങനെയുണ്ട്, എങ്ങനെ വരുന്ന? അതാ 4.5. 5 ഇവിടെ വന്നിട്ടില്ല. സ്വോത്രം. ഇനി വരാൻ പോകുന്നു 5G satellite. അങ്ങനെയെങ്കിൽ ഇന്നത്തെ RTPC, എന്താ RTPC? കയ്യിലെ ബാർകോഡ് തീർന്നില്ല. ഇന്നത്തെ മോഡി സാറിൻ്റെ വാക്സിനേറ്റഡിനകത്തൊരു കോഡുണ്ട്. അതെല്ലാം കള്ളക്കോഡ് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ലോകം പോകാൻ പോകുന്നു. കയ്യിലേക്കൊരു മുദ്ര, that means seal of the beast. അതിൻ്റെ തുടക്കമാ mark of the beast available in your mobile. That mean vaccinated card. Otherwise you will travel in your pocket, go to Chennai, go to Mumbai, go to Kashmir, go to Saudi Arabia, go to Dubai. All airport, all railway station, they will first of all needed vaccinated paper. അല്ലാതെ ആർക്കെങ്കിലും പോകാൻ പറ്റും? 5000 ഇപ്പം ക്യാഷ്. സ്വോത്രം. വിടത്തില്ല അവർ. സ്വോത്രം. തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ ചെന്നിട്ട് ദുബായിക്ക് പോകാൻ ചോദിച്ചു കഴിഞ്ഞാൽ കോവിഡ് ഉണ്ടോ എന്നല്ല ചോദിക്കുന്നത്, വാക്സിനേറ്റഡ് പേപ്പർ കിതറേ ബൈ ദേതോ. സ്വോത്രം. എന്നിട്ടേ തോക്കുകാരെ അകത്തോട്ട് വിടത്തുള്ളൂ. സ്വോത്രം. സംശയമുണ്ടെങ്കിൽ ചെന്ന് നോക്കിയാൽ മതി. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇതൊരന്ത്യകാലമാ. അങ്ങനെയെങ്കിൽ ഈ മുദ്രയെ ആര് നിയന്ത്രിക്കും? അതിൻ്റെ പേരാ human tracking subliminal implanting technology. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ സയൻസ് എഴുതിക്കോണം, നിങ്ങളുടെ PSC ചോദ്യത്തിന് വരും. അതാ ഈ മോൾ വായിച്ചത്, human tracking subliminal implanting technology. ഏക ലോക ഭരണം, കയ്യിലേക്കൊരു മുദ്ര. എന്തിനു വേണ്ടി ഞാനിത് പ്രസംഗിക്കുന്നു? അടുത്ത കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് മോഡി സാർ ഒരു കാർഡ് കൊണ്ടുവന്ന് ആയുഷ്മാൻ, കേട്ടവർ വല്ലതും ഉണ്ടോ? എല്ലാവരും തിരുവനന്തപുരത്ത് പോയി തെള്ള്, 5 ലക്ഷം ഫ്രീ കിട്ടുമെന്ന്. 5 രൂപ കിട്ടത്തില്ല. സ്വോത്രം. അതെന്തിനാ കാർഡ് കൊണ്ടുവന്നത്? സർക്കാരിൻ്റെ ഇവിടെ എണ്ണ അടിക്കാൻ കാശില്ല. സ്വോത്രം. അപ്പോഴാ ഈ കാർഡ് എന്തിനാ കൊണ്ടുവന്ന്? ഒരു മനുഷ്യൻ്റെ ആരോഗ്യ വിവരം നിങ്ങൾ PRSൽ ഡേറ്റ ഓപ്പൺ ചെയ്താൽ കിംസിൽ കിട്ടും, നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രി കിട്ടും, മെഡിക്കൽ കോളേജ് കിട്ടും, നിംസിൽ കിട്ടും, എല്ലാ ആശുപത്രിയിലും കിട്ടാൻ ഒറ്റ കാർഡ്. അത് ആധാറുമായി ലിങ്ക് ചെയ്യാനായി ആയുഷ്മാൻ കൊണ്ടുവന്ന്. അല്ല, ചിന്നമ്മാമ വിചാരിച്ച് ഇപ്പോൾ ചെന്നാൽ ഉടനെ ഹാർട്ട് ഫ്രീ ആയിട്ട് ഓപ്പറേഷൻ ചെയ്യുമെന്ന്. ഒരു രക്ഷയില്ല. സ്വോത്രം. ഇത് മനുഷ്യൻ്റെ മെഡിക്കൽ കാർഡാണ്. ദൈവദാസന്മാരെ, ദൈവകുഞ്ഞുങ്ങൾ, ഇത് മനുഷ്യൻ്റെ മെഡിക്കൽ ഹിസ്റ്ററി മൊത്തം ഒരു കമ്പ്യൂട്ടറാക്കിയാൽ ഇത് ട്രേസ് ചെയ്താൽ നമ്മൾ ആരായാലും മുദ്രയെടുത്തു. സ്വോത്രം. ഇപ്പോൾ ഇവിടുന്ന് ഒരു അച്ചായൻ അറ്റാക്ക് വന്ന് ഇവിടെ നല്ല ആശുപത്രി കാണിക്കാല്ല, കുഴഞ്ഞു വീഴുമ്പോൾ എവിടാ പോകുന്നത്? നിംസിലാ പോകുന്നത്. ഉടനെ അമ്മാമ്മ പറയും, പുരയുടെ എഴുതി വിറ്റാലും വേണ്ടിയല്ല എൻ്റെ അച്ചായനെ രക്ഷപ്പെടുത്തിയാൽ മതി എന്ന്. സ്വോത്രം. ബ്ലേഡുകാരൻ്റെ പോകത്തില്ല. അതുപോലെ ഈ കോവിഡ് ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ മറവിൽ മൈക്രോസോഫ്റ്റിൻ്റെ ബിൽഗേറ്റ്സ് പറയുന്നു, ജോൺസണോട് പറയുന്നു, ഒരു വാക്സിൻ കുഞ്ഞുങ്ങൾക്ക് പോളിയോ പോലെ കൊടുക്കണം, പക്ഷേ നിബന്ധന ആയുഷ്മാൻ കാർഡ് എടുക്കുന്നത് പോലെ കയ്യിൽ മുദ്ര പതിപ്പിക്കണം. മിണ്ടുന്നില്ല. സർപ്പം ഹൗവയെ ഉപായത്തിൽ ചതിച്ചതുപോലെ കോവിഡിൻ്റെ മറവിൽ മനുഷ്യൻ്റെ കയ്യിലേക്ക് മുദ്ര. അതിലെ നമ്പർ 1 RTPC, number 2 vaccinated. ഇത് രണ്ടും എടുത്ത് കളയും. അങ്ങനെയെങ്കിൽ ഒരു മുദ്ര കയ്യിൽ കൊടുക്കാം. എന്താ മുദ്ര? അത് 4G വെച്ച് ചെയ്യാം. ആ 4G വെച്ച് ചെയ്യുന്ന മുദ്രയാ GPS സംവിധാനം. എന്താ GPS സംവിധാനം? ഞാൻ എവിടെ പോകുന്നു? കളിക്കവിടെ പോകുന്നു, മാർത്താണ്ഡം പോകുന്നു, സ്രായംകുടി പോകുന്നു, ഇറച്ചിപ്പാലം പോകുന്നു, നെയ്യൂര് പോകുന്നു, കുഴിത്തറ പോകുന്നു. എൻ്റെ ഭാര്യയ്ക്കറിയത്തില്ല ഞാൻ കേരളത്തിൽ നിന്ന് എവിടാന്ന്. ഇടിച്ചക്കപ്ലാമൂട് കഴിയുമ്പോൾ എൻ്റെ മൊബൈലിനകത്തൊരു മെസ്സേജ് വരും, welcome to Selvan Tamil Nadu. ആര് കണ്ട്? ഭാര്യ കണ്ടില്ല, എൻ്റെ വീട്ടിലുള്ളവർ കണ്ടില്ല, ആര്? സാറ്റലൈറ്റ് കണ്ട്. സ്വോത്രം. അതിൻ്റെ പേരാ 4G.
ഇതിൻ്റെ ടെക്നോളജി പുറകെ പറഞ്ഞുതരാം. ഞാനവിടെ 3 ദിവസം യോഗം കഴിഞ്ഞ് കളിയിക്കാവിളയിൽ നിന്ന് വണ്ടി കയറി പാറശാല എത്തുമ്പോൾ, ഇഞ്ചിവിള എത്തുമ്പോൾ അടുത്ത message, welcome back BSNL Kerala. ആരാ? ടവർ വഴി ഞാൻ എവിടാന്ന് അറിയാം. അപ്പോൾ ടവർ വഴി മനുഷ്യനെ ലൊക്കേറ്റ് ചെയ്യാം. അതിൻ്റെ പേരാ മക്കളെ, നിങ്ങളുടെ മൊബൈലിലെ SIM card, human tracking sublevel implanting technology. കേരളത്തിലെ ADGP Vijay Sakhare ഇന്നാൾ ആലപ്പുഴ കൊലപാതകം പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, യവന്മാർ ഒരു കാരണവശാലും മൊബൈൽ ഉപയോഗിക്കുന്നില്ല, അത് ആ പ്രതികളെ കിട്ടാത്തതെന്ന്. സ്വോത്രം. മിണ്ടുന്നില്ല, സന്തോഷമില്ല, പത്രം വായിക്കത്തില്ലേ, സ്വപ്നയും സരിതയും വായിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നാൽ അത് ഇതിലും വലിയവൾ പുറകെ വരുന്നുണ്ട്. സ്വോത്രം, വിഷമിക്കണ്ട. കണ്ടില്ലേ വിജയ് സാക്കറെ പറഞ്ഞു. അന്നേരം കമാൽ പാഷ പറഞ്ഞത് പണ്ട് മൊബൈലില്ലായിരുന്നു, എങ്ങനെ പിടിച്ചു? ഇന്ന് രാത്രി ചെറുപ്പക്കാരോട് പറയാം, മക്കളെ ഇവിടെ കുറച്ച് കുഴപ്പമുള്ള മേഖല, ആവശ്യമില്ലാത്ത പണി ചെയ്തിട്ട് മൊബൈൽ ഓഫ് ചെയ്തിട്ട് ലജ്ജാവതിയെ കള്ളക്കടക്കണ്ട് പാട്ടും കേട്ടോണ്ടിരുന്നാൽ നിന്നെ പോലീസ് തിരക്കി വരും. പക്ഷേ ഒറ്റ കാര്യം, കുറ്റം ചെയ്തു കഴിഞ്ഞാൽ നെയ്യാറിൻ്റെ അത് പന്തേടിപ്പുറത്ത് തേക്കൽ കൊണ്ടുവന്ന് ആ സിം കാർഡ് രണ്ടായിട്ട് മുറിച്ച് വെള്ളത്തിട്ടിട്ട് ഒറ്റപ്പാട്ട് നീങ്ങിപ്പോയി എൻ്റെ ഭാരങ്ങൾ, നീ സ്ഥലം വിട്ടോണം. സ്വോത്രം. നിൻ്റെ സിമ്മിനകത്ത് കിടന്നാൽ അന്നാളിൽ ചെറിയവൻ വലിയവൻ ദരിദ്രൻ ദാസൻ ഏവരെ തിരിച്ചറിയുവാൻ പേരൂർക്കട മണ്ണാമൂലെ ഒരു സാധനമുണ്ട്, അതിൻ്റെ പേരാ സൈബർ സെല്ല്. അതിനകത്ത് നോക്കിയാൽ ഞാൻ എവിടെ മാർത്താണ്ഡത്ത് പോയി ചപ്പാത്തി തിന്നുന്ന എൻ്റെ ഭാര്യ അറിഞ്ഞില്ലെങ്കിലും സൈബർ സെല്ല് അറിയും. സ്വോത്രം. അതുപോലെ സകല മനുഷ്യനെ ട്രാക്ക് ചെയ്താൽ കോവിഡ് ആരിലുണ്ട്, രോഗമുണ്ടെന്നറിയാം. അതിലൊന്നാം തരം മുദ്ര പഞ്ചാബിൽ നിന്ന് വരുന്ന ഒരരി കയ്യിൽ വച്ചാൽ അതിനകത്ത് 2 ഭാഗം വെക്കാം. ആ അരിക്കകത്ത് പഞ്ചാബിൽ നിന്ന് വരുന്ന ബിരിയാണി അരി, ഒന്നിൽ ഒരു ഫിലമെൻറ്റ്, രണ്ടാമത്തതിൽ ഒരു ലിഥിയം ബാറ്ററി ഉണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഡേറ്റ മുഴുവൻ അതിനകത്ത് സ്റ്റോർ ചെയ്യാം. പണ്ട് ഞാൻ പ്രസംഗിച്ച ആൾക്കാർ പറയും, പണ്ട് കാട്ടാക്കട പ്രസംഗിച്ചപ്പോൾ ആരോ പറഞ്ഞു അവൻ്റെ എൻ്റെ തലയ്ക്ക് പിരിയളവിയെന്ന്. സ്വോത്രം. കണ്ടില്ലേ? ഇപ്പം കേട്ടോ, ഈ റേഷൻ കൈവെക്കുന്നതിനാ കട്ടക്കോട് ഞാൻ പ്രസംഗിച്ചപ്പോൾ ആരാണ് മാന്യന്മാർ പറഞ്ഞ് എനിക്ക് തലയ്ക്ക് എന്തോ ലൂസായെന്ന്. സ്വോത്രം. 18 ഞാൻ കട്ടക്കോട് വന്നപ്പോൾ എല്ലാം കൂടെ കീക്കി അടിക്കുന്ന 4 കിലോ വെള്ള 3 കിലോ പച്ച. സ്വോത്രം. അതാരാന്ന് പറഞ്ഞെന്ന് ആരുമല്ല, ടെക്നോ പാർക്കിനകത്ത് UST ഗ്ലോബലിലെ ഒരു പയ്യൻ എന്നോട് വിളിച്ചു പറഞ്ഞ് പാസ്റ്റർ വല്ലതൊക്കെ കയറി പറയും, കയറി പറഞ്ഞോളാം. അന്ന് അവരവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക എലീശ പാസ്റ്റർ. അവന്മാർ റേഷൻ കാർഡ് വെച്ച് കൈവച്ച് ഈ പോസ് ശരിയാക്കുമ്പോൾ എനിക്ക് ചോർത്തി. സ്വോത്രം. നമ്മുടെ CPM polit bureau അടക്കുമ്പോൾ ചിലർക്ക് ചോർത്തി കൊടുക്കത്തില്ലേ, തുണ്ടറിയുന്ന പോലെ. അന്ന് കിട്ടിയ കാര്യമാണ് ഞാൻ കട്ടയ്ക്കോട് പറഞ്ഞത്. സ്വോത്രം. കൈവച്ച് റേഷൻ മേടിക്കുമെന്ന് സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ, അല്ല പരിശുദ്ധാത്മാവൊന്നും കൊണ്ട് തന്നെയല്ല, കള്ളം ഞാൻ പറയത്തില്ല. സ്വോത്രം. കണ്ടില്ലേ? അങ്ങനെയെങ്കിൽ കാര്യം മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ എന്താ സംഭവം എന്നറിയാമോ? ഈ കൈക്കകത്ത് 2 കാര്യം വെക്കാം. ഒരു ഫിലമെൻറ്റ് മതി, 400 കാര്യം. നമ്മുടെ മോൻ അവിടെ മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്നു. പണ്ട് അവൻ നിരപ്പുകാല കൺവെൻഷന് വരും, ഒരു പാട്ടിടും, ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ. 12 പാട്ട്. മോൻ കള്ളിക്കാട് എന്തോ ഈ പെട്രോൾ മേടിക്കാൻ പോകും, പാട്ട് ഇവിടെ തീരും. ലൂക്കോസ് പാസ്റ്റർ പറയും, യവൻ ഈ പാട്ട് വിട്ടിട്ട് എവിടെ പോയി, എനിക്ക് തിരിച്ച് CD ഇടാനും അറിയത്തില്ല. സ്വോത്രം.
ഇന്ന് നമ്മുടെ മോൻ 3 മണിക്ക് പാട്ടിടും. ചിന്നമ്മ സിസ്റ്റർ ബ്ലൗസെ കുത്തുന്ന പോലെ ഒരു പിന്നങ്ങോട്ട് കുത്തും. സ്വോത്രം. ഇതിൻ്റെ ഇടയ്ക്ക് അവൻ കന്യാകുമാരി പോവും, കാസർഗോഡ് പോവും, എന്നിട്ട് ദുബായ് പോയിട്ട് വന്നാലും അവൻ്റെ പാട്ട് തീരത്തില്ല. ഒരു ഫിലമെൻറ്റ് എത്ര കയറും മോനെ? 400 പാട്ടാ പെൻഡ്രൈവ്. സ്വോത്രം. ആ ഫിലമെൻറ്റ് കൈക്കകത്ത് വച്ചാൽ, ടെക്നോളജി പഠിച്ചോണ്ടേ പോകാവൂ, അത് കൈക്കകത്ത് വച്ചാൽ ഒരു മനുഷ്യനെ പറ്റിയുള്ള സകല കാര്യങ്ങളും കമ്പ്യൂട്ടർ ഡീകോഡ് ചെയ്യും. അന്ത്യകാലം. ദാനിയേൽ പ്രവചനമുണ്ടോ? വായിക്കണം വീട്ടിൽ. അന്ത്യകാലത്ത് മനുഷ്യന്റെ ജ്ഞാനം വർദ്ധിക്കും. മിണ്ടുന്നില്ല ദൈവദാസന്മാർ മനസ്സിലാക്കുക. ദാനിയേൽ 12. അങ്ങനെയെങ്കിൽ ഈ ഫിലമെന്റിനകത്ത് ഇത് കയറ്റാൻ നമ്പർ 1, കൈമേലൊരു ചിപ്പ് കൊടുത്താൽ കാര്യം റെഡിയാക്കിയെടുക്കാം നമ്മളെപ്പറ്റി എല്ലാ കാര്യങ്ങളും. 2, ഇനിയാണ് സംഭവം 5G satellite. 2016 അമേരിക്കയിൽ കയ്യിൽ ഒരു സാധനം വന്നു. അതിൻ്റെ പേരാ മൈക്രോ നീഡിൽ പാച്ച്. എന്താ മൈക്രോ നീഡിൽ പാച്ച്? ബാൻഡേഡ് കണ്ടവരൊന്ന് കൈയുയർത്താം. ബാൻഡേഡിൻ്റെ പ്രത്യേകത എന്താ? നമ്മുടെ മുറിവുള്ള ഭാഗത്ത് ഈ ബാൻഡേഡിൻ്റെ അകത്തൊരു സ്പോഞ്ചുണ്ട്. അതിനകത്ത് എന്തോ ഉണ്ടെന്നറിയാമോ? അതിനകത്ത് കുറച്ച് മരുന്നുകൂടുണ്ട്. 2-3 ദിവസം കഴിയുമ്പോൾ ബ്ലഡിനെ അവിടെ ക്ലോട്ട് ചെയ്യുന്നതിനെ നിർത്തി അവിടുന്ന് ഉണക്കും. ഇതിന് പകരമായി 2016 അമേരിക്കയിൽ ഒരു ബാൻഡേഡ് വന്നു. അതിൻ്റെ പേരാ മൈക്രോ നീഡിൽ പാച്ച്. എന്താ മൈക്രോ നീഡിൽ പാച്ച്? 2 സൂചി ബ്ലഡിനകത്ത്, 2 സൂചി നെർവിനകത്ത്, ആനയുടെ ചിപ്പിനകത്ത് കൊടുക്കുന്ന പോലെ. അങ്ങനെയെങ്കിൽ ആ പാച്ച് വച്ചവർ എവിടെ ചെല്ലണം? ഹോസ്പിറ്റലിൽ ചെന്നാൽ ഈ നീഡിലിനകത്ത് ദാണ്ടെ ഇത് ദാണ്ടൊരു ബാർകോഡുണ്ട്. ഈ നീഡിലിനകത്തൊരു ബാർകോഡുണ്ട്. അത് 5G satellite കാണിക്കുമ്പോൾ നമ്മളെ ബ്ലഡ് എടുക്കണ്ട. ആ ബ്ലഡ് കമ്പ്യൂട്ടർ പറയും RBC, WBC, corpuscles, HB. അതിൻ്റെ ഇടയ്ക്ക് നെർവിലോട്ട് അടുത്ത കൈയുടെ പൊസിഷൻ കാണിക്കുമ്പോൾ എനിക്ക് ചിക്കൻ ഗുനിയ വന്നിട്ടുണ്ടോ, വാക്സിൻ എടുക്കത്തിനോ, നെർവിലെടുത്തിട്ടുണ്ടോ, അത് കറക്റ്റായിട്ട് അറിയും. അതിൻ്റെ പേരാ RNM, remote neural monitoring. ബൈബിളിലേക്ക് വരാ. 2 ചിപ്പ് കയറ്റാം. ഒന്ന്, പഞ്ചാബിൽ നിന്ന് വരുന്ന അരിയുടെ വലിപ്പത്തിലുള്ള ഒരു അരിമണിക്കകത്ത് പെൻഡ്രൈവിൻ്റെ ഫിലമെൻറ്റും ചാർജ് ചെയ്യാൻ ലിഥിയം ബാറ്ററിയും കയറ്റിയാൽ ഈ പാട്ടോടുന്നത് പോലെ മനുഷ്യൻ്റെ ഡീറ്റെയിൽ 14 ഇഞ്ച് കമ്പ്യൂട്ടർ വലിച്ചെടുക്കും. RTPC വേണ്ട, ഒന്നും വേണ്ട. രണ്ടാമത്തെ കാര്യം മൈക്രോ നീഡിൽ പാച്ച്. ആ മൈക്രോ നീഡിൽ പാച്ചിനകത്ത് മനുഷ്യൻ്റെ കയ്യിൽ ബാൻഡേഡ് ഒട്ടിക്കുന്ന പോലെ ഒട്ടിച്ചാൽ അത് 14 ഇഞ്ച് കമ്പ്യൂട്ടർ 5G നോക്കിയാൽ എൻ്റെ ബ്ലഡിൻ്റെ കൗണ്ട് കാണാം, എൻ്റെ നെർവസിനകത്ത് കോവിഡ് ഉണ്ടോ ഒമൈക്രോൺ ഉണ്ടോ എന്ന് കാണാം. ആ ടെക്നോളജിയുടെ പേരാ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നോട്ട് ചെയ്യാം. ഇന്ത്യയിലും വരാൻ പോകുന്നു RNM, remote neural monitoring. English ഉണ്ടായി. അതിന് പറയുന്നു ഫ്യൂച്ചർ ഫന്റാസിയ, ലോകം കാണാൻ പോകുന്ന അത്ഭുതം. അതിൻ്റെ പേര് തലച്ചോറുകളെ ബന്ധിപ്പിക്കുവാൻ ഇന്റർനെറ്റ്. ബൈബിളിലേക്ക് ഞാൻ വരുന്നു. തലച്ചോറുകളെ ബന്ധിപ്പിക്കുവാൻ ഇന്റർനെറ്റ്. ഇന്റർനെറ്റ് വഴി ഈ നീഡിൽ വെച്ചിട്ട് മനുഷ്യൻ്റെ തലച്ചോറ് ഊറ്റിയെടുക്കാം. അതിൻ്റെ പേരാ 5G satellite with RNM. എന്താ തലച്ചോറ്? മനുഷ്യൻ്റെ തലച്ചോറിനകത്ത് എത്ര ഘടകമുണ്ട്? സെറിബ്രം, സെറിബെല്ലം, ബാക്കി ഏതാ? മെഡില്ല.
ഒബ്ലാങ്കേറ്റ. അതിനാ അമ്മാമ്മ പറയുന്ന കുഞ്ഞിൻ്റെ അല്ലേ കളിമണ്ണാന്ന് വൃത്തികേട് പറയരുത്. സ്വോത്രം. സെറിബ്രം, സെറിബെല്ലം, മെഡുല ഒബ്ലാങ്കേറ്റ, എത്ര കാര്യം അതിനകത്തുണ്ട്. ഓർമ്മശക്തി, ബുദ്ധിശക്തി, സംസാരശക്തി, വിവേകശക്തി എല്ലാം ഇത് മുഴുവൻ നോട്ട് ചെയ്തെടുക്കുവാൻ മനുഷ്യൻ്റെ കയ്യിൽ ഈ ചിപ്പ് വെക്കാം. അങ്ങനെയെങ്കിൽ ദാണ്ടേ അമേരിക്ക പറയുന്നു, തലച്ചോറുകളെ ബന്ധിപ്പിക്കുവാൻ ഇൻ്റർനെറ്റ് അതിവേഗ സാറ്റലൈറ്റ് വഴി കൈക്കകത്ത് ദാണ്ടേ ഒരു ചിപ്പ് വച്ചാൽ, ലൂക്കോസ് പാസ്റ്റർ ഒരു ആവശ്യത്തിന് ദുബായി പോകാൻ പോന്നു കോവിഡ് കാലത്ത്, RTPC എടുക്കണ്ട, ലൂക്കോസ് പാസ്റ്ററിൻ്റെ ആധാർ അവർ ചോദിക്കും. ആധാർ ചോദിക്കുമ്പോൾ നമ്മുടെ ഡേറ്റ അവരുടെ കയ്യിലുണ്ട്. അവരെന്തോ ചെയ്യുമെന്നറിയോ? സാറ്റലൈറ്റ് വഴി കൈയിരിക്കുന്ന ചിപ്പിനെ മോണിറ്റർ ചെയ്യും. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഉടനെ സാറ്റലൈറ്റ് 5G. ഞാനതാ പറഞ്ഞത്, കളിക്കാവിള ഞാൻ മതിലിയാടുമ്പോൾ എൻ്റെ ഭാര്യ അറിയത്തില്ല, മൊബൈൽ അറിയും. സ്വോത്രം. ഞാൻ തിരിച്ചു വരുമ്പോൾ കമ്പ്യൂട്ടർ വഴി അറിയും. അങ്ങനെയെങ്കിൽ ലൂക്കോസ് പാസ്റ്ററിനെ പിടിക്കാം. അദ്ദേഹം ദുബായിൽ പോകാൻ പോകുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ? ടിക്കറ്റ് ബുക്ക് ചെയ്ത് വിസ റെഡിയാകുമ്പോൾ പാസ്പോർട്ട് നമ്പറും ടെലിഫോൺ നമ്പറും എല്ലാം വെച്ച് സാറ്റലൈറ്റ് വഴി ട്രേസ് ചെയ്യുമ്പോൾ ലൂക്കോസ് പാസ്റ്റർ കയ്യിലിരിക്കുന്ന ബ്ലഡ് കൗണ്ട് 5G അതിവേഗ ഇന്റർനെറ്റ് വഴി കമ്പ്യൂട്ടറിനകത്ത് വരും. ലൂക്കോസ് പാസ്റ്ററിന്റെ നെർവസ് സിസ്റ്റത്തിൽ പനിയുണ്ടോ ഒമിക്രോൺ ഉണ്ടോ എന്ന് വരും. ഇത് ഇത്രയും ക്ലിയർ ആകുമ്പോൾ ഓക്കെ. ഈ ലൂക്കോസ് പാസ്റ്റർ തിരുവനന്തപുരം എയർപോർട്ടിൽ ചെല്ലുമ്പോൾ അവർ സർട്ടിഫിക്കറ്റ് ചോദിക്കത്തില്ല. ലൂക്കോസ് പാസ്റ്റർ അടുത്ത് ATM കാണിക്കുന്ന പോലെ കൈയൊന്ന് കാണിക്കാൻ പറയുമ്പോൾ പ്രസന്റിൽ കോവിഡില്ല, ചൂടില്ല, ബ്ലഡ് ക്ലിയർ. ഉടനെ നമുക്ക് ഗേറ്റ് തുറക്കുന്നത് പോലെ മുഴുവൻ തുറന്നു തരും. അന്ത്യകാലത്ത് ഈ മഹാവ്യാധി വരുമ്പോൾ എന്നും ഇനി എയർപോർട്ട് പൂട്ടിയിടാൻ പറ്റത്തില്ല, എന്നും കടകൾ പൂട്ടിയിടാൻ പറ്റത്തില്ല, എന്നും വിദേശങ്ങളിലേക്ക് പോകാൻ വഴി വേണം, ട്രെയിനകത്ത് കയറാൻ വഴി വേണം. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ മെറ്റൽ ഡിറ്റക്ടർ, തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ മെറ്റൽ ഡിറ്റക്ടർ. ഈ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഇത് 5G satellite വെച്ചാൽ എൻ്റെ കയ്യിലിരിക്കുന്ന താക്കോലുണ്ടെങ്കിൽ കീക്കി അടിക്കും. കണ്ടിട്ടില്ലേ മെറ്റൽ ഡിറ്റക്ടർ? അതിന് പകരമായിട്ട് കൈക്കകത്ത് ചിപ്പി മെറ്റൽ ഡിറ്റക്ടർ കൊടുക്കുമ്പോൾ നമ്മുടെ അകത്ത് കോവിഡോ പനിയോ ചൂടോ ഉണ്ട്, അവിടെ ക്ലോസ് ചെയ്യും, നീ പുറത്ത് പോകാൻ പറയും. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, പ്രസംഗിക്കുന്നവൻ മാറും, പ്രവാചകൻ വീഴും, ഉപദേശി പട്ടുപോകും. എന്നാൽ ഈ കറുത്ത പുസ്തകത്തിലെ വള്ളിക്കോ പുള്ളിക്കോ ഇന്ന് രാത്രി മാറ്റമില്ല. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് പത്മോസിന്റെ ഏകാന്തതയിൽ കൊത്തി വലിക്കുന്ന പരുന്തിന്റെ കഴുകന്റെ നടുവിൽ ഒരപ്പച്ചൻ മുട്ടുമടക്കാൻ തുടങ്ങിയപ്പോൾ കോവിഡ് കാലത്ത് വരാൻ പോകുന്ന RTPC, Covid കാലത്ത് വരാൻ പോകുന്ന മുദ്രയെ പറ്റി എഴുതിയെങ്കിൽ ഇന്ന് രാത്രി പറയണം, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായി. നെയ്യാറേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. രാത്രി കഴിവാറായി, പകലടുത്തിരിക്കുന്നു.